നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളെല്ലാവരും ഓരോ ക്രിയകൾ ഓരോ വീഡിയോയിലൂടെ പറയുന്നതിനനുസരിച്ച് ചെയ്യുവാൻ വേണ്ടി വീട്ടിൽ മഞ്ഞപ്പട്ട്, അതുപോലെ പച്ചപ്പട്ട്, വെള്ള നൂല്, ഇങ്ങനെയുള്ള ഒരുപാട് ക്രിയകൾ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ വാങ്ങാറുണ്ട്. അതുപോലെ തന്നെ ഭഗവാന് നിവേദ്യം അർപ്പിക്കാൻ നമ്മൾ അവല്, അതുപോലെ ശർക്കര, മുന്തിരി, ഇങ്ങനെയുള്ള കൽക്കണ്ടം പോലുള്ള സാധനങ്ങൾ നമ്മൾ സെപ്പറേറ്റ് പൂജാമുറിയിൽ തന്നെ വാങ്ങി വെക്കുകയും ഭഗവാൻ ശ്രീകൃഷ്ണന് നമുക്ക് മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ശകലം നിവേദ്യം അർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങളൊക്കെ ഏത് വഴി പോകുമെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്തിട്ടുമുണ്ട്. ഭഗവാൻ എങ്ങനെ നിവേദ്യം അർപ്പിക്കണം എന്നുള്ളതിന്റെ വീഡിയോയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളുടെ മനസ്സ് വിഷമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെ ഭഗവാൻ ഒരു നിവേദ്യം അർപ്പിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇനി ഇതൊന്നുമല്ല, ഇങ്ങനെയുള്ള പല സാധനങ്ങളും നമ്മൾ വാങ്ങുന്ന കൂട്ടത്തിൽ നമ്മൾ പച്ചക്കർപ്പൂരം വീട്ടിൽ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ആളുകൾ ഇപ്പോൾ കോട്ടുവായുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾക്ക് അറിയാൻ സാധിച്ചു എന്തുകൊണ്ടാണ് നമുക്ക് പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും ഒക്കെ നമുക്കൊരു ക്ഷീണവും കോട്ടുവായുവും ഒക്കെ നമുക്ക് വരുന്നത് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. പച്ചക്കർപ്പൂരത്തിനെ നമ്മൾ ഒരു പൂജാ സാധനങ്ങളും നമുക്ക് നിസ്സാരമല്ല, എന്നിരുന്നാലും പച്ചക്കർപ്പൂരം നമുക്ക് അതുപോലെയല്ല. പച്ചക്കർപ്പൂരത്തിൽ കുറച്ച് നമ്മളുടെ ഗ്രന്ഥങ്ങൾ എങ്ങനെയാണോ നമ്മൾ സൂക്ഷിക്കുന്നത്, നമ്മളെ മഹാഭാരതം, രാമായണം, ദേവി മഹാത്മ്യം, ലളിത സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഇതൊക്കെ നമ്മൾ എങ്ങനെയാണോ പരിപാവനമായിട്ട് സൂക്ഷിക്കുന്നത് അതുപോലെ പരിപാവനമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് പച്ചക്കർപ്പൂരം. അപ്പോൾ പച്ചക്കർപ്പൂരം എങ്ങനെ സൂക്ഷിക്കണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട് എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയുന്നില്ല. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ഓടിച്ചൊന്ന് പറയാം, ആദ്യമായിട്ട് കേൾക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പച്ചക്കർപ്പൂരം വീട്ടിൽ വാങ്ങി പല ക്രിയകൾക്കും നമ്മൾ പച്ചക്കർപ്പൂരം ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ധനത്തെ ആകർഷിക്കാനാണ് നമ്മൾ പച്ചക്കർപ്പൂരം കൊണ്ട് ഓരോ ക്രിയകൾ ചെയ്യുന്നത്. പച്ചക്കർപ്പൂരം കൊണ്ട് നമ്മൾ ഏത് ക്രിയകൾ ചെയ്താലും നമുക്ക് ധനത്തെ ആകർഷിച്ച് വരുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഓരോ ക്രിയകൾ ചെയ്യാൻ നമ്മൾ പച്ചക്കർപ്പൂരം നമ്മളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വീട്ടിൽ ശുദ്ധമായ സ്ഥലത്ത് വയ്ക്കാറുണ്ട്. പീരീഡ്സ് ആവുന്ന സമയത്ത്, അശുദ്ധി ശരീരം അശുദ്ധിയായിട്ടുള്ള സമയത്ത്, മത്സ്യമാംസങ്ങൾ കഴിച്ചതിന് ശേഷമുള്ള സമയത്തൊന്നും നമ്മൾ പച്ചക്കർപ്പൂരം തൊടാറില്ല, എടുക്കാനും പാടില്ല. നമ്മൾ മത്സ്യമാംസങ്ങൾ കഴിച്ച് പച്ചക്കർപ്പൂരം എടുക്കുന്നത് മൂന്ന് മണിക്കൂറിന് ശേഷം ആയിരിക്കണം, അതും കുളിച്ചതിന് ശേഷം. ശരീരശുദ്ധിയില്ലാതെ ഒരു കാരണവശാലും പച്ചക്കർപ്പൂരം എടുക്കാൻ പാടില്ല. ഇനി ഒരുപാട് ആളുകൾക്ക് എനിക്ക് ആ വീഡിയോയിലൂടെ ഒരു കാര്യം മനസ്സിലായത്, ഒരുപാട് ആൾക്കാർ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വിളക്ക് കൊളുത്തി രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് എണ്ണയാണോ ഉപയോഗിച്ച് വിളക്ക് കൊളുത്തുന്നത് ആ എണ്ണ വളരെ നല്ല രീതിയിൽ വിളക്ക് ഉരച്ച് തേച്ച് കഴുകി ശുദ്ധ വൃത്തിയാക്കി തുടച്ച് എടുത്തതിന് ശേഷം നിങ്ങൾ ശുദ്ധിയുള്ള ഒരു വിളക്ക് തെളിച്ചാൽ മാത്രമേ നമ്മളുടെ വീട്ടിൽ ലക്ഷ്മി ദേവി ഇരിക്കൂ. അതുകൊണ്ട് തന്നെ ഒരു വിളക്കിൽ ഒരു ചെറിയ കരിയോ ഒരു ചെറിയ ക്ലാവോ പോലും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തിളക്കമുള്ള ഒരു വിളക്കായിരിക്കണം നിങ്ങൾ കൊളുത്തേണ്ടത്. ആ വിളക്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ വിളക്കിന്റെ അടിഭാഗം എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്, തണ്ട് ഭാഗം എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാനാണ്, വിളക്കിന്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് ശിവഭഗവാനാണ്. ഇനി അതിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് നാളം കത്തിച്ചാൽ അത് ലക്ഷ്മി ദേവിയായി. ആ നാളത്തിന്റെ ചൂട് എന്ന് പറയുന്നത് പാർവതീ ദേവിയായി. ആ നാളത്തിന്റെ വെട്ടം എന്ന് പറയുന്നത് വിദ്യാദേവിയായി, അതായത് സരസ്വതി ദേവിയായി. അറിവ്, ജ്ഞാനം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും പവിത്രമായിട്ടുള്ള, ഇത്രയും ദൈവ ചൈതന്യമുള്ള, ഇത്രയും ദേവതാ ചൈതന്യമുള്ള ഒരു വിളക്ക് കൊളുത്തുമ്പോൾ എന്തിനാണ് അതിലേക്ക് പച്ചക്കർപ്പൂരം നിങ്ങൾ പൊടിച്ചിടുന്നത്? ഇനി പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് വിളക്ക് കൊളുത്തുന്നവരെ കാത്തിരിക്കുന്നത് ആപത്ത് തന്നെയാണ്. എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഒരു കാരണവശാലും ഒരു ആരതി ഒഴിയാനും ഒരു കാര്യങ്ങൾക്കും ഈ ഒരു പച്ചക്കർപ്പൂരം എടുക്കാറില്ല. നമ്മൾ സാധാരണ കർപ്പൂരം വാങ്ങിയാണ് നമ്മൾ ആരതി ഒഴിയാറ്. നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പച്ചക്കർപ്പൂരം കത്തിക്കാൻ പാടുണ്ടെന്ന്? ഒരു കാരണവശാലും നിങ്ങൾ പൊടിച്ചിട്ടാലും നിങ്ങളത് പൊടിച്ച് ചേർത്താലും ഒക്കെ പച്ചക്കർപ്പൂരം എരിയുകയാണ്. ഒരു കാരണവശാലും പച്ചക്കർപ്പൂരം, ആരാണ് നിങ്ങൾക്ക് ഈ തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻ തന്നത് എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ചെന്ന് ചോദിക്കണം, ഇങ്ങനെ പച്ചക്കർപ്പൂരം കത്തിക്കാൻ പാടുണ്ടോ, ഇത് പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് പച്ചക്കർപ്പൂരം കൊണ്ട് എന്നിട്ട് ആരതി ഒഴിയാത്തത് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ചോദിക്കുമ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് അതിന് മറുപടിയും കാണില്ല. അപ്പോ ഓരോ കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് ചിന്തിക്കുകയും വ്യക്തമായിട്ട് അറിഞ്ഞതിനും ശേഷം മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ദൈവദോഷം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് സാധാ അത്രയും ദൈവ ചൈതന്യമുള്ള ഒരു സ്ഥലത്താണ് കത്തിക്കാൻ പാടില്ലാത്ത ഒരു കർപ്പൂരം കൊണ്ടുപോയി നമ്മൾ ആ എണ്ണയിലിട്ട് അലിയിച്ച് ആ എണ്ണയുടെയും തിരിയുടെയും കൂടെ അത് കത്തുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ പച്ചക്കർപ്പൂരം ചെയ്യുന്നത് ഒരു ശകലം വെള്ളമെടുത്ത് അതിലേക്ക് ഒരു ഒരു കഷ്ണം പച്ചക്കർപ്പൂരം ഇട്ട് ആ വെള്ളം കൊണ്ട് നമ്മൾ നമ്മളുടെ പൂജാമുറി, അതായത് പൂജാമുറി എന്ന് പറഞ്ഞാൽ നമ്മൾ ചവിട്ടുന്ന തറയല്ല, അതായത് ഭഗവാന്റെ ദേവിയുടെ ഒക്കെ ഫോട്ടോ നമുക്ക് തുടയ്ക്കാൻ ഇത് ഉപയോഗിക്കാം. നമ്മളുടെ വിളക്ക് കൊളുത്തുന്ന ഭാഗം ഒന്ന്, ആ വിളക്ക് വെക്കുന്നത്, നമ്മളുടെ പൂജാ സാധനങ്ങൾ വെക്കുന്ന സാധനമൊക്കെ സ്ഥലമൊക്കെ നമുക്ക് ഈ വെള്ളം കൊണ്ട് തുടച്ചെടുക്കാം. കാരണം അവിടെ നിന്ന് നമ്മൾ ചവിട്ടുന്നില്ല. ഇത് അത് കൂടാതെ ആൾക്കാർ ഇതുകൊണ്ട് വെള്ളം തളിക്കുന്നു, അതുപോലെ തറ തുടയ്ക്കുന്നു. ഇങ്ങനെയൊന്നും ഇതൊക്കെ പോസിറ്റീവ് എനർജി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യണതാണ്. പക്ഷെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. വെള്ളം കൊണ്ട് തളിച്ച് ആ ഭാഗത്ത് ചവിട്ടാൻ പാടില്ല. അതുപോലെ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കുന്നിടത്തും നടക്കുന്നിടത്തും നിൽക്കുന്നിടത്തും ഒക്കെ ഇതിന്റെ വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കാൻ പാടില്ല. ഇത് അത്രയ്ക്കും പരിപാവനമായിട്ടുള്ള ഒരു സാധനമാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ഒരു പ്രത്യേക വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു സ്ഥലത്ത് നമ്മൾ സൂക്ഷിക്കുകയും, ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. ലക്ഷ്മി കോപം ഉണ്ടാകും, ഉറപ്പായിട്ടും ലക്ഷ്മി കോപം ഉണ്ടാകും. ഈ വീട് കരകയറുമോ? പിന്നെ ഇങ്ങനെ ലക്ഷ്മി കോപം വരുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ എന്ത് ക്രിയ ചെയ്താലാണ് നിങ്ങൾ വിജയിക്കുക? ഒരുപാട് ആൾക്കാരാണ് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ചോദിക്കുന്നു, പച്ചക്കർപ്പൂരം വിളക്കിനകത്ത് പൊടിച്ചിട്ട് ഞാൻ കുറച്ച് പൊടിച്ചിടാറുണ്ട്, എന്നിട്ട് ഞാൻ വിളക്ക് തെളിയിക്കാറുണ്ട് എന്ന്. എന്ത് വിഡ്ഢിത്തരമാണ് കാണിക്കുന്നത്? അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ പച്ചക്കർപ്പൂരം ആരതി ഒഴിയുന്നതോ അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം കൊണ്ട് ഭഗവാനെ ആരതി ഒഴിയുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു കാരണവശാലും സാധാരണ കർപ്പൂരം കൊണ്ടാണ് ഭഗവാനെ ആരതി ഒഴിയുന്നത്. പച്ചക്കർപ്പൂരം കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനല്ല, അത് താന്ത്രിക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് പല കാര്യങ്ങളിലൂടെ അതിലേക്ക് വെച്ച് ഓരോ ക്രിയകൾ ചെയ്യാൻ വേണ്ടിയാണ് പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഓടിച്ചെന്ന് നിലവിളക്കിനകത്തേക്ക് ഇടിച്ചു പൊടിച്ചിട്ട് കത്തിക്കാൻ നിൽക്കരുത്. അത് വലിയ ആപത്ത് തന്നെ ജീവിതത്തിൽ വിളിച്ചു വരുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലക്ഷ്മി ദേവിയുടെ വാസം നമ്മളുടെ വീട്ടിലില്ലാതെയാകും. പച്ചക്കർപ്പൂരം കത്തിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്രവർത്തികൾ, ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു പ്രവർത്തികളും പച്ചക്കർപ്പൂരം കൊണ്ട് ചെയ്യരുത്. നമുക്ക് അലമാരയിൽ ഉപ്പും പച്ചക്കർപ്പൂരവും ഉപയോഗിച്ച് ക്രിയകൾ ചെയ്തു വെക്കാം. മഞ്ഞപ്പട്ടിലോ പച്ചപ്പട്ടിലോ ക്രിയകൾ ചെയ്തു വെക്കാം. അതുപോലെ നമ്മളുടെ പേഴ്സിനകത്ത് വെക്കാം, നമ്മളുടെ അരിപ്പാത്രത്തിനകത്ത് വെക്കാം. ഇങ്ങനെയുള്ള ക്രിയകളൊക്കെ നമുക്ക് ചെയ്തു വെക്കുന്നതിൽ തിരക്ക് ഒരു സംശ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരിക്കലും കത്തിക്കാൻ പാടില്ലാത്ത ഒരു സാധനമാണ് പച്ചക്കർപ്പൂരം. അത് നിങ്ങൾ നേരിട്ട് ആരതി ഒഴിഞ്ഞിട്ടില്ല എങ്കിലും അറിയാതെ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായം എഴുതി അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.